Bus, flight, railway ticket booking, Umrah service, travel package, overseas education, H D F C banking service, K smart സേവനങ്ങൾ, ബിൽ പേയ്മെന്റ് തുടങ്ങി എല്ലാവിധ ഓൺലൈൻ സർവീസുകളും മിതമായ നിരക്കിൽ ഉത്തരവാദിത്തത്തോടെ ചെയ്തു കൊടുക്കുന്നു. കൂടാതെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ അപേക്ഷ സൗജന്യമായി ചെയ്തു കൊടുക്കുന്നു. ഉടൻ തന്നെ അടുത്തുള്ള എസ് ഓൺലൈൻ സർവീസ് ഹബിൽ സന്ദർശിക്കുക. Contact number eight three three zero eight four six four seven six nine eight nine double five four nine six eight three.
മട്ടാഞ്ചേരി cancer സൊസൈറ്റിയുടെ പതിനൊന്നാം വാർഷികം K J Maxy M L A ഉദ്ഘാടനം ചെയ്തു. മട്ടാഞ്ചേരി ക്യാൻസർ സൊസൈറ്റിയുടെ പതിനൊന്നാമത് വാർഷിക യോഗം K J Maxy M L A ഉദ്ഘാടനം ചെയ്തു.
ക്യാൻസർ പോലത്തെ മാരക രോഗങ്ങൾ വരാതിരിക്കാൻ വേണ്ടിയിട്ട് മുൻകരുതലെടുക്കേണ്ട പ്രവർത്തനവും ഇവരുടെ ഭാഗത്തുനിന്നുണ്ട്. പലപ്പോഴും അത്തരം കാര്യങ്ങളുടെ പ്രവർത്തനങ്ങളുമായിട്ട് ഇവർ മുന്നോട്ട് പോകുന്നുണ്ട്. ഈ അസുഖം എങ്ങനെ വരുന്നതെന്നുള്ളത്, അത് വരാതിരിക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെ മുൻകരുതലാണ് നമ്മൾ സ്വീകരിക്കേണ്ടത്? ഏറ്റവും പ്രധാനമായിട്ടും ആഹാര രീതിയാണ് നമ്മളൊക്കെ ഈ അസുഖത്തിലേക്ക് കൊണ്ടുവന്നെത്തിക്കുന്നതെന്നറിയാം, എല്ലാവർക്കും അറിയാം. അതൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെ നമ്മൾ ആ രീതിയിൽ നിന്ന് വിട്ട് മാറാനും പലരും തയ്യാറാകില്ല. ഇപ്പൊ ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ, പ്രദേശ പ്രസിഡന്റ് സൂചിപ്പിച്ചതുപോലെ, അസുഖം വന്നു കഴിഞ്ഞാൽ പലരും ഇപ്പം അതിന് വലിയ ഗൗരവം കൊടുക്കുന്നില്ല, കേൾക്കുന്നവർക്കൊരു ഗൗരവമില്ല. പലപ്പോഴും പലരും ഓഫീസിൽ വന്നിട്ട് സംസാരിക്കുമ്പോൾ അവരുടെ ഒരു പ്രയാസങ്ങൾ പറയുമ്പോൾ, നമ്മളിങ്ങനെ അസുഖമാണെന്ന് പറയുമ്പോഴാണ് ഞാൻ അവരെ ശ്രദ്ധിക്കുന്നത്. അപ്പോൾ അവരുടെ ഉള്ളിലുണ്ടാവുന്ന പ്രയാസം നമുക്ക് ഫീൽ ചെയ്യുകയാണ്. ഒരു ക്യാൻസർ രോഗം ബാധിച്ച ഒരാള് അതിൽ നിന്ന് മോചനം നേടാൻ വേണ്ടിയുള്ള പ്രയാസമായിട്ടാണ് നമ്മൾ മുമ്പ് വന്നിരിക്കുന്നത്. അപ്പൊ അവർ പറയുന്നതെല്ലാം കേട്ടിട്ട് നമുക്ക് അവരെ ആശ്വസിപ്പിച്ച് വർത്തമാനം പറയാൻ നമുക്ക് കഴിയുള്ളൂ. അത്യാവശ്യം ചില സഹായങ്ങൾ ചെയ്തു കൊടുക്കാൻ കഴിയും. അതിൻ്റെ അപ്പുറത്തേക്ക് വരുന്നതെല്ലാം.
എം സി എസിന്റെ ക്യാൻസർ ബോധവൽക്കരണ video Indian Coast Guard D I G commander N Ravi switch on കർമ്മം നിർവഹിച്ചു. മട്ടാഞ്ചേരി ക്യാൻസർ സൊസൈറ്റി പ്രസിഡന്റ് ഷംസു യാക്കൂബ് അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ കൊച്ചി നഗരസഭാ കൗൺസിലർ ബാസ്റ്റിൻ ബാബു, സാമൂഹ്യ പ്രവർത്തകൻ രാജീവ് പള്ളുരുത്തി, M C S vice president Ahmed Thahir, M C S treasurer advocate P S Muhammad Nisar എന്നിവർ സംസാരിച്ചു.
നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങളുമൊക്കെ ഒരു ചെറിയ വീഡിയോ രൂപത്തിൽ എട്ട് മിനിറ്റ് ദൈർഘ്യമുള്ള ദൈർഘ്യത്തിൽ ഇവിടെ ഇന്ന് പ്രദർശിക്കുകയാണ്. ഇത് നമുക്കറിയാം, എട്ട് മിനിറ്റ് എന്ന് പറയുമ്പോൾ പതിനൊന്ന് വർഷക്കാലം ചെയ്ത പ്രവർത്തനം എട്ട് മിനിറ്റ് കൊണ്ട് ആകില്ല ഒരിക്കലും. നമുക്കറിയാം, നീണ്ട ഒരു ഷൂട്ടിങ്, നമുക്കൊക്കെ അറിയാം, ഒരു സിനിമയുടെ ഷൂട്ടിങ് എത്ര ദിവസം നീണ്ടു നിൽക്കുമ്പോഴാണ് മൂന്ന് മണിക്കൂർ തിയേറ്ററിൽ വരുന്നത്. അപ്പൊ അതിന്റെ ഒരു ചെറിയൊരു പ്രൊമോ എന്ന് വിചാരിച്ചാൽ മാത്രം.
NEWS bureau, Mattancherry.